ഏറ്റവും അനുഗ്രഹം ഇഷ്ടപ്പെട്ട ഒരു സന്ദേശം നമ്മൾ കേട്ടുകഴിഞ്ഞു കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും നർത്താവ് എച്ച് പ്രസിഡന്റെ സ്നേഹവന്ദനം അവിടുത്തെ ചെയർമാനായിരിക്കും എനിക്ക് ഉള്ളവലിക്കുന്ന ഉദ്ഘാടകനായിരുന്ന ഫാസ്റ്റർ ജെഗിസ് ജോൻസ് ഫാസ്റ്ററും നമ്മളെ ഏറ്റവും മനോഹരമായ ഒരു നഷ്ടക്കാൻ ബ്രദർ സ്റ്റാൻഡിനെ ഇതിലൂടെ കേൾക്കാൻ ദിവസത്തെ ഹൈക്കോടതി അദ്ദേഹത്തെ നന്ദി പറയുന്നു ഇന്ന് ഞാൻ അല്പസമയം പെട്ടെന്ന് നിർത്താം അല്പസമയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹോളിക്ക് വിശ്വസം എന്നുള്ളൊരു സബ്ജക്റ്റ് ആണ് ഹോളി അയച്ചു വിശുദ്ധമായത് നമുക്കറിയാം നമ്മളിന്ന് മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ നമുക്കൊക്കെ നല്ല സന്തോഷമാണ് നമുക്ക് നല്ല ഇരിപ്പിടമുണ്ട് നമുക്ക് നല്ല സംഗീതമുണ്ട് നല്ല സൗന്ദിസ്റ്റവും ഒക്കെ ഉണ്ട് വളരെ നല്ലൊരു പ്രോഗ്രാം നടക്കുന്ന സ്പ്രീനല്ലേ എല്ലാരും ഇരിക്കുന്നത് എന്നാൽ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് കൺവെൻഷനുകളിൽ ഈ തരത്തിലുള്ളതൊന്നും കാണാനില്ലായിരുന്നു പക്ഷെ അന്ന് നല്ല പക്ഷെ അന്ന് നല്ല ആത്മാവിന് സന്തോഷം ഉണ്ടായിരുന്നു ശരിക്കും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു ചോദിക്കാം നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇവിടെയൊക്കെ കാണുന്ന ഓരോ കാഴ്ചകൾ കണ്ടിട്ട് നമ്മുടെ ആത്മാവിന് സന്തോഷം ഉണ്ടാകുന്നുണ്ടാണ് ഓരോ വർഷം കഴിഞ്ഞു

നമ്മളെ പ്രശ്നപ്പിക്കുന്ന പ്രോതികമകളാണ് എന്നാൽ ആത്മാവ് നമ്മുടെ ആത്മാവിനെ സ്പർശിച്ചിട്ടുണ്ടാകുന്ന ഒരു ആത്മപ്രവർത്തനം ഒരു അന്തരാത്മാവിന്റെ ഒരു കുടിപ്പ് അത് നമുക്കുണ്ടാകുന്നുണ്ട് അതായത് കർത്താവിന്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞിട്ട് ഒരു ആത്മപ്രവാഹം അത് നമ്മളിൽ ഉണ്ടാവുന്നുണ്ട് പാട്ടുപാടി പാട്ടുപാടി അതിന്റെ ഒടുവിൽ കൈയടിച്ച് ദം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അതിനെ നമ്മൾ ആത്മപ്രവർത്തിയായിട്ട് തന്നെ ഈ പാട്ട് വല്ല മതങ്ങളിലും ഉണ്ടെന്നുള്ളതാണ് സത്യം നമ്മുടെ വിചാരം നമ്മൾ യജ്ഞത്തിലോട്ട് കയറി കഴിയുമ്പോൾ വളർച്ചയാകണം പക്ഷേ നമ്മുടെ ജീവിതത്തെ രൂപാമനം കൊടുത്ത നമ്മൾ വിശുദ്ധീകരിക്കുന്ന ജീവിതം വിശുദ്ധിയിലേക്ക് നയിക്കുന്ന ആന്തരിക മനഃപരിവർത്തനം हमरी दुनिया हमारी खुशकि बदलता हमने बनाया हमरी हवा में देखो हमले को दिखाई देना सब लोग आते होते लोग भागते एक सुनता गाना तारों से कोई अंधकार से आ प्रकाश और हमको कौन नमलाSatisfied आएगा सब कुल कुलते हमारे लिए हैं नलानेवा से और साथियों क्या बोले ये प्रयास जिससे केवल हम सब लोग इस बात के लिए तैयार है कुर्बान तेरे

ഒരു കോടതിയിൽ ഒരു കേസ് നടക്കുകയാണ് ഒരു ഇതുകാര ഒരു ബന്ധപ്പെട്ടുകാരനെയാണ് സാക്ഷിയായിട്ട് കൊണ്ടുപോയത് അതായത് കോടതിയിൽ സാക്ഷ്യം പറഞ്ഞ് നിർത്തിയപ്പോ ജഡ്ജിയോട് താൻ പറയുന്നത് സത്യമാണോ ഈ ബന്ധപ്പെട്ടുകാരൻ പറഞ്ഞ് പറയാ പൂർണ്ണമായിട്ടും സത്യമാണ് ഞാൻ കള്ളം പറയട്ടെ ഉടനെ ജഡ്ജി കഴിഞ്ഞു എന്താണോ താൻ കള്ളം പറയത്തില്ലെന്ന് പറയുന്നതിന്റെ കാരണമാണ് മനുഷ്യൻ പറഞ്ഞു ഞാനിത് ബന്ധപ്പെട്ടുക ഞാൻ ഒരിക്കലും കള്ളം പറയട്ടില്ല ഉടനെ ജഡ്ജി പറഞ്ഞു താൻ ബന്ധം ആണോ എന്നാൽ جانا നമുക്ക് ചിരിക്കാനാ പോകുന്നത് എന്നാൽ നമ്മൾ വിശ്വസൻ നമ്മുടെ സംഘടനക്കാര് വിശുദ്ധയുടെ പേരെന്താണ് അറിയപ്പെടാൻ ഏതോസ്വം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഏറ്റവും പറയാം ഞാൻ വിശുദ്ധനാവുകൊണ്ട് നിങ്ങളെ വിശുദ്ധരായി ഞാൻ വിദുദ്ധനാവുകൊണ്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കും ായിട്ടും വർഷത്തിന് ചേർത്ത് ഇനി ഏറ്റു വരുന്നത് നിഷ്കളങ്കവും നിർമലവുമായ ഒരു കന്യെ ഒരു മണവാസിയെ ഏറ്റു വരുന്നത് തന്റെ സ്വന്തം സമയം സ്വീകരിക്കാൻ വേണ്ടിയാണ് നമുക്ക് തോന്നുന്ന പോലെ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് അല്ല കൃത്യങ്ങൾ ഏതെങ്കിലും എന്തെന്നാൽ വീണ്ടെടുക്കപ്പെട്ട വിദഗ്ധയോടെ കാത്തിരിക്കുന്ന മണമാറിന് വേണ്ടി കാത്തിരിക്കുന്ന എന്നെയും നിന്നെയും മണമാറ്റം ചേർക്കാനായിട്ട് ഇവിടെ നമുക്ക് വലിയ കെട്ടിടങ്ങളുണ്ടായാൽ പറ്റത്തില്ല അവ എടുക്കാനല്ല ഏറ്റു വരുന്നത് എല്ലാ പോസ്റ്റ് ഓഫീസിലും ഓരോ സഭയുണ്ടാക്കി നഗിനെ എടുക്കാനല്ല ഏറ്റു വരുന്നത് കാസമാറുന്നവരെ അന്യവാസ്യമാറുന്നവരെ ഒന്നും ചേർക്കാനല്ല ഏറ്റു വരും അതെല്ലാം നല്ലതാണ് അതെല്ലാം ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ് സഭ വിശുദ്ധമാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിശുദ്ധീകരണ എങ്ങനെ നമുക്ക് ഏറ്റവും എങ്ങനെ വിശുദ്ധനായിരുന്നു അങ്ങനെ നമുക്ക് വ്യത്യസ്തരാകാൻ പറ്റും അവൻ നിരപവാദിയനായിരുന്നു ഞാൻ വിശുദ്ധയാണെന്ന് ഞാൻ പറഞ്ഞ പറ്റത്തിന് ഞാൻ വെച്ചിട്ടാണെന്ന് എന്നെ കാണുന്ന എന്നെ മനസ്സിലാക്കുന്ന എന്റെ ചുറ്റുപാടുമുള്ളവരോ എന്നെ പറ്റി പറയാൻ ീ വിശുദ്ധിയാണ് ഇനി നമുക്ക് വേണ്ടത് ഈ പണം വച്ചാൽ സഭ സഭയുടെ ബിൽഡിംഗ് അല്ല ഒന്നു വച്ചാൽ നമുക്ക് വേണ്ടത് വിശുദ്ധിയാണ് ி வழ நமக்கு ആനോക്കാൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം നടത്തി ദൈവത്തെ പ്രസാദിപ്പിച്ചെന്നുള്ള സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച എന്റെ രംഗങ്ങൾ അമേരിക്കയിൽ നയിച്ചു ഐ പി എസ് ഏറ്റവും സീനിയർ മോസ്റ്റ് പാർട്ടി ലാറ്റി സംഘടന ഈ ചർച്ചയിൽ ും ലീമിനും ഒക്കെ സൂക്ഷിച്ചു അദ്ദേഹം ഞാൻ മിസ്റ്റർ സ്റ്റാൻലി ഡാനിയുടെ പപ്പായ ഓർത്ത് തേറ്റ് തുടക്കുകയാണ് വിശ്വസിയുടെ സാക്ഷ്യം പ്രാപിച്ച് അനേകർ നമ്മളെ വിട്ട് കടന്നുപോയി ഫാസ്റ്റ് മാറ്റിസമ്മര് മരിച്ചപ്പോ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തത് ഹാനോക്കിനെ പോലെ ജീവിച്ച് ഹാനോക്കിനെ പോലെ മരിച്ചതായി ല്ലോ നമ്മൾ ഒരാളെ കുറിച്ച് സാക്ഷ്യമല്ല ചിരിച്ചിരിക്കുമ്പം തന്നെ സാക്ഷ്യം സാക്ഷ്യമുണ്ടായിരിക്കണം നമ്മളായിട്ട് ഒരാൾ അന്തിമേക്ക് സംസാരിച്ചു കഴിയുമ്പോ അവർക്ക് മനസ്സിൽ തോന്നുമ്പോൾ എന്ത് ശിദ്ധരായ ഒരു സ്ത്രീനായ ഒരു നാം വിധുദ്ധനായാൽ മാത്രം പോരാ നമ്മുടെ നമ്മൾ ുള്ളതും സമയം പോയത് ഞാൻ എല്ലാം വായിക്കുന്നില്ല എന്നാലും ലെക്കറിയാവ പതിനാലിന്റെ ഇരുപത് ഇരുപത്തൊന്ന് ഉള്ള വാക്യമാണ് നമുക്കുള്ളത് വിശുദ്ധമാകണം എന്നാൽ കുതിരകളുടെ മണികളിൽ മേലെ അഭോബിക്ക് വിശുദ്ധമെന്ന് എഴുതിയിരിക്കും എഫാവിക്ക് വിശുദ്ധം നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നമ്മുടെ ബിലോങ്ങിംഗ്സ് എല്ലാ യഭാവിക്ക് വിശുദ്ധമായിരിക്കണം സാധാരണ യുദ്ധത്തിന് അനുശ്രയമായിട്ടുള്ള കുതിരകളെ ആശ്രയിച്ചിരുന്നതാണ് കൂടാതെ അന്നത്തെ കാലത്ത് കുതിര എന്ന് പറയുന്നത് പ്രഭുക്കന്മാരുടെയും സമ്പന്നരുടെയും ഒരു വാഹനം നൽകുന്നുണ്ട് ഇന്നത്തെ കാലമായിട്ട് കമ്പയർ ചെയ്ത നമ്മുടെയൊക്കെ ഏറ്റവും നല്ല ബൈക്ക് ഏറ്റവും നല്ല സൈക്കിള് ഏറ്റവും നല്ല കാറുകൾ ഒക്കെ വാഹനമാണ് അതിന്റെ പുറത്ത് നമ്മൾ എമോറയ്ക്ക് വിജിച്ച് തന്നെ എഴുതണം അതിന്റെ അദ്ദേഹം നാളെ പോയാലും ഒരു സ്പീക്കർ ഒപ്പിക്കണമെന്നും കൈക്കൊണ്ടെഴുതണമെന്നും അച്ഛൻ ഞാൻ പറഞ്ഞത് ആ വാഹനം വാങ്ങിക്കപ്പെടേണ്ടേക്ക് നിനക്ക് വിശുദ്ധമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു ഇതിനകത്ത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം ദൈവമേ നീ പ്രസ്താപിക്കണേ എന്ന് പ്രാർത്ഥിക്കണം കാരണം ആ വാഹനത്തിന്റെ അകത്ത് നമ്മളോടൊപ്പം ഏറ്റുനിങ്ങിക്കൊണ്ടല്ലോ അതിനിരുന്ന് സംസാരിക്കുന്ന മറ്റുള്ളവരുടെ കുറ്റം പറയുമ്പോ ഒക്കെ ഏൽച്ച് കേട്ടുകൊണ്ടിരിക്കുക ഒരു അതിർത്തിയുടെ വാക്കും നമ്മുടെ വാര്യൽ നിന്നും പുറപ്പെട്ട് തന്നെ ഒരാളുടെ അറിയണ ഡ്രൈവ് ചെയ്യുന്ന അറിയാം ഒന്നെങ്കിൽ ഇറങ്ങി വരുന്ന വാക്കുകളാണ് ഡ്രൈവ് ചെയ്യുന്നത് ഒരു തലങ്ങിയാലും നമ്മുടെ വായിന്ന് എന്താ തന്നെ ക്രോസ് ചെയ്യാം പെട്ടെന്ന് നമ്മൾ തലമുറയ്ക്ക് എടുമ്പോ നമ്മുടെ വായിന്ന് വരുന്ന ആ അറിയലാണ് നമ്മളം അതാറിയ ഒരുത്തൻ കുറേ ഓണടിച്ചോന്ന് നിർബാധ ശല്യപ്പെടുത്തിയാൽ അപ്പം നമ്മുടെ പ്രതികരണം എന്താ അതാണ് നമ്മളം ടിച്ചുകൊണ്ട് നമുക്ക് ഡിന്നു വരാതെ ഒരാൾ വണ്ടി ഓടിച്ചും എതിരെ വരുന്നു പെട്ടെന്ന് വായിൽ നിന്ന് വരുന്ന പ്രതികളാം അതാണ് നമ്മൾ എല്ലാം കണ്ടും കേട്ട് എപ്പോഴും നമ്മോട് സമീപസ്ഥനായിരിക്കുന്ന നമ്മുടെ രണ്ടാമത് നാലിറ്റെ ഇരുപത്തൊന്നിന് തെക്കല്ലാതെ യഹോകര ആലയത്തിലെ കടങ്ങളും ജാഗ്രപീടത്തിന്റെ മുമ്പിലുള്ള കരസ്ഥങ്ങൾ പോലെയായിരിക്കണം അതായത് യഹോകര ആലയത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു അതായത് നമ്മൾ വിചാരിക്കുക ഇരുപത്താറിന്റെ ഉപകരണങ്ങൾ നമ്മൾ ഒന്നിനും എടുത്ത് മറ്റൊന്നിനും ഉപയോഗിക്കത്തില്ല നാലിറ്റി ഇരുപത്തൊന്ന് യുടെ ആലയത്തിലെ കലങ്ങളും യാഗപീഠത്തിന്റെ മുമ്പിലുള്ള കലസങ്ങൾ പോലെ ഇരിക്കാം നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കും ഈ തിരുവത്താഴ്ച മാത്രം ഉള്ളതും ഇവിടെ പ്രവാചകൻ പറയാം അതുപോലെ പവിത്രമായിരിക്കണം നമ്മുടെ വീട്ടിലെ ഓരോ ഉപകരണങ്ങളും ആലയത്തിലെ യാഗപീഠത്തിൽ ഉപയോഗിക്കുന്ന പോലെ പവിത്രമായിരിക്കണം അതിനെ ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് തമ്പേ കമ്പേറയാണ് എല്ലാം നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും എഫ് വിശുദ്ധമായിരിക്കും അതായത് നമ്മുടെ അടുക്കളയിലെ കലവും ചട്ടയും സ്കൂണും ഫ്രിഡ്ജും ഫ്രിഡ്ജ് വന്നു വന്നപ്പോ എമോർക്ക് വിശുദ്ധമല്ലാത്ത ഒന്നും അതിൽ ഉണ്ടാവില്ല നമ്മൾ ഉപയോഗിക്കുന്ന ഫോണും നമ്മുടെ കമ്പ്യൂട്ടറും നമ്മുടെ

نمبرنڈ نوکر ناپن ترکیب پاس پاڑی കൈകഴിഞ്ഞു ഡാൻസ് ചെയ്യും അന്യഭാഷ പറയും കഴുകി എല്ലാ തരമുള്ള പെർഫോമൻസും നല്ലൊരു ി പാർക്കട എങ്ങനെ ജീവിക്കുന്ന ദൈവത്തിന് അവർക്കും അറിയാം ആ മന്ദക്ഷി പാറ്റഡ് നമ്മൾ ആരാണോ അതറിയൽ നമ്മൾ അല്ലാതെ റോഡിനകത്ത് കാണിക്കുന്ന പെർഫോമൻസിനെ അല്ല അറിയാൻ സ്റ്റേജിലരാധനയിലുമൊക്കെ ഏത് പെർഫോമൻസാണ് ഞാൻ ആർക്കും പറ്റുന്നത് പക്ഷേ ആ ദൈവം നോക്കുന്നത് കാരണം എന്റെ ഏറ്റവും ജീവനുള്ള ദൈവമാണ് അവന് ജീവനുള്ളവന്റെ വിഗ്രഹത്തെ പോലെ അവിടെ തിരിക്കാനല്ല നമ്മുടെ കൂടെ മറക്കാനുള്ള നമ്മുടെ എവിടെയെല്ലാം പോയിരിക്കുമോ അവിടെല്ലാം കൂടെ വന്നിരിക്കും എവിടെ നമ്മൾ നടന്നോ അവിടെല്ലാം നമ്മുടെ കൂടെ നടക്കും നമ്മൾ എവിടെ കടക്കുന്നു നമ്മുടെ കൂടെ കടക്കും ഓരോരുത്തരും ഇന്ന് വളരെ ഗൗരവമായി ചിന്തിക്കുക ഇത്രയധികം നമ്മളെ കാണുന്ന കേൾക്കുന്ന ഒരു ചെരുവുമാണോ നമ്മുടെ കൂടെ നടക്കും സങ്കീർത്തനകാലം പറയുന്ന പോലെ അവനെ ഒരു ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതായത് സത്യം പറഞ്ഞ പച്ച മലയാളത്തെ പറഞ്ഞാൽ ഇതൊന്നും ശല്യമാണെന്ന് തോന്നുന്ന പോലെ പക്ഷെ അങ്ങനെ ആയിരിക്കണം നമുക്കറിയാം കൊച്ചു പിള്ളേരെ എപ്പോഴും പുറകെ നമ്മൾ വാക്ക് ചെയ്തോളാണ് അവർ പറഞ്ഞു ഈ അങ്ങനെയോ അമ്മയ്ക്കും വേറെ പണിയുണ്ട് ശല്യം അതുപോലെ തന്നെ നമ്മൾ രക്തം പുറത്ത് വാങ്ങി എന്റെ കുഞ്ഞ് പാപം ചെയ്യുന്നുണ്ടോ പാപം ചെയ്യുന്നുണ്ടോ അവൻ എന്നെ വിട്ട് ഒരു മിനിറ്റ് മോട് മാറുന്നത് ആ എഴുത്തിൽ സഹിക്കാൻ പറ്റും നമ്മുടെ മക്കളും പാപം ചെയ്ത് ദൈവത്തിന്റെ ദേശത്തിൽ വിട്ട് ഒരു മിനിറ്റ് മാറിയാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല എങ്കിലും നല്ല പിതാവായ ദൈവം നമ്മുടെ ഓരോ മിനി നമ്മൾ തന്റെ പോയി നീന്താനോട് വഴക്കുണ്ടാക്കി അതുപോലും ദൈവം കണ്ടിട്ട് കരയാണ് സൂപ്പർ മാർക്കറ്റ് കയറി ബാർഗൈൻ ചെയ്താൽ അതും ദൈവം കാണുന്നത് സ്കൂളിലും കോളേജിലും ഹോസ്പിറ്റലിലും നമ്മളെ കാണാത്ത സാഹചര്യത്തിൽ എന്തെല്ലാം പാദം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അതെന്താ നിരഞ്ഞിച്ച് ഓരോന്നിലേക്കും കണ്ടുകൊണ്ടിരിക്കുക കമ്പ്യൂട്ടർ തുറന്ന് കാണുന്നത് ഏറ്റു കണ്ടുകൊണ്ടിരിക്കുക മൊബൈൽ ഫോൺ എടുത്ത് ടെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും അതിനെ ഈ പ്രസംഗ അവസാനിപ്പിക്കുമ്പോ ഞാൻ നിങ്ങളോട് പറയട്ടെ പോലും سکنڈا <سؤال> ندی اور پراشتہ پر کھلکا എനിക്കറിയാം നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ട ഇപ്പൊ ഏറ്റു വന്നാൽ പോകാൻ വേണ്ടി ഒരു നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് ചോദിച്ചാൽ രണ്ട് കൈയിൽ ഇപ്പൊ എല്ലാവരും പക്ഷേ യേശുവിനെ പലരും ഇന്നും ബന്ധം പോസ്സുകാർ ജ്ഞാനപ്പെട്ടവർ അന്യഭാഷ പറയുന്നവരെ ഇന്നും യേശുവിനെ കർത്താവാക്കിയിട്ടില്ല കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടോട് ചെയ്യുന്ന നമ്മളെ കർത്വം നടത്തുന്ന വ്യക്തിയായിട്ട് ആരും എഴുത്തിനെ കണ്ടിട്ടില്ല ഒരു നിമിഷം എല്ലാവരും കണ്ണുകളറിയും നമുക്ക് ധ്യാനിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പറയാറ് എനിക്ക് ഇന്ന് ഞാൻ എന്നെ എൻ തന്നെ ഒരു വിശുദ്ധ പ്രജയായിട്ട് നിനക്ക് സമർപ്പിക്കുന്നു നീ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എന്നെ കർത്തൃത്വം നടത്തുന്നത് എന്നെ നിന്റെ ആലയമാക്കുന്നു നീ എന്റെ ഹൃദയത്തിലേക്ക് വന്ന് നീ എന്നെ വധിക്കണേ നടത്താവുന്നേ എന്റെ എല്ലാ ഫാക്ടറിനെയും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു എന്റെ കണ്ണിനെ ഞാൻ സമർപ്പിക്കുന്നു എന്റെ കൈകളെ സമർപ്പിക്കുന്നു എന്റെ കാടുകളെ സമർപ്പിക്കുന്നു എന്റെ ജീവിതത്തിന്റെ കമ്പനീറ്റായി സമർപ്പിക്കുന്നു വേഗം എന്റെ കമ്പ്യൂട്ടർ എന്റെ കമ്പ്യൂട്ടറിൽ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്റെ ഫോണിനെ സമർപ്പിക്കുന്നു എന്റെ ില്ലാതാദേവോമിക്ക് വിശുദ്ധമല്ലാതെ തന്നെ എല്ലാ ഇന്ന് നീക്കം ചെയ്യുവാൻ ഞാൻ സമർപ്പിക്കുന്നു ദേവന്റെ വരമെങ്കില് ഒരിക്കലും തള്ളപ്പെട്ടു പോകാത്ത പവിത്രതയുള്ള വിശുദ്ധയായ മണവായായി എന്നെ തന്നെ നിന്റെ കാര്യങ്ങളിൽ സമർപ്പിക്കണം പ്രാർത്ഥനകൾക്കതിനായി സ്തം ഏഴ് ആണ് തന്നെ ആ ആ ഇങ്ങനെ ഒരു അവസരം തന്നെ എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് എന്റെ പേര് റെക്കമെൻഡ് ചെയ്ത നേഴ്സുമാണ് അവിടെ സ്റ്റാൻഡാണ് സ്വന്തം